ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ വാത്സല്യമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവിക്ക് വേണ്ടി പരിശുദ്ധ ദൈവം ഒരവസരം കൂടി നമുക്ക് തരികയാൽ ഇന്നേ ദിവസം അനുഗ്രഹമാകേണ്ടതിന് വചനം നമ്മെ ഒത്തിരി ധൈര്യവും ബലവും കൃപയും തന്ന് ശക്തീകരിക്കേണ്ടതിന് പ്രാർത്ഥനാ നിരതരായി വചനത്തിനായി കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവിൻ്റെ വചനം നമ്മെ ഓരോ ദിവസവും അതിശക്തമായി പ്രചോദനങ്ങളും പ്രേരണകളും തന്ന് നിവരെ നിൽക്കാനുള്ള ത്രാണി തന്ന് ചില കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നും ജീവിക്കാൻ സമ്മതിക്കാത്ത പ്രതികൂലങ്ങൾ പര്യവസാനിച്ച് ദൈവത്തിൻ്റെ പ്രത്യേക പരിഗണനയാൽ നാം ധന്യരായിത്തീരുമെന്നും നമുക്ക് ഉറപ്പു തരുവാൻ കർത്താവിൻ്റെ ആത്മാവ് വചനത്തിലൂടെ ഓരോ ദിവസവും നമ്മളെ ശക്തീകരിക്കുന്നതിന് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ലല്ലോ. ഒരു വാക്കിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങളോട് വചനം പറയാൻ എനിക്ക് അവസരങ്ങൾ ഒരുക്കി തന്ന് കൊച്ചു കൊച്ചു വചനങ്ങളാൽ ധന്യത നിവർത്തിച്ചു തരുന്ന ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും കരയറ്റിക്കൊണ്ട് നിങ്ങളെ ഓരോരുത്തരെ ഓർത്ത് മനതാരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പരിശുദ്ധ ദൈവം എൻ്റെ അകത്ത് പ്രേരിപ്പിക്കുന്ന ദൈവിക ചിന്തയിലേക്ക് നിങ്ങളെ ആനയിക്കേണ്ടതിന് വിശുദ്ധ തിരുവെഴുത്തിലെ മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മർക്കോസ് പതിനഞ്ച് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വാക്യങ്ങൾ. വൈകുന്നേരമായപ്പോൾ ശബത്തിൻ്റെ തലേനാളായ ഒരുക്കനാളാകൊണ്ട് ശ്രേഷ്ഠ മന്ത്രിയും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ അരിമത്തിയിലെ യോസേപ്പ് വന്ന് ധൈര്യത്തോടെ പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. വൈകുന്നേരമായപ്പോൾ അരിമത്തിയിലെ യോസേപ്പ് വന്നു ധൈര്യത്തോടെ പീലാത്തോസിനോട് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. വൈകുന്നേരമായപ്പോൾ അരിമത്തിയിലെ യോസേപ്പ് വന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ട ഓരോരോ സംഭവങ്ങളും വളരെ ശ്രദ്ധേയമാണ്, അതിപ്രധാനമാണ്. ചരിത്ര പഠിതാവെന്ന നിലയ്ക്ക് ചരിത്രപരമായി മാത്രം ചിന്തിച്ചാൽ അതൊരു ഹിസ്റ്റോറിക്കൽ ഭാഗമായി, ചരിത്രത്തിൻ്റെ ഭാഗമായി മാത്രം നാല് സുവിശേഷങ്ങളിൽ നിന്ന് ബോധ്യപ്പെടാനിടയായിത്തീരും. എന്നാൽ വേദപുസ്തകത്തിൻ്റെ പ്രത്യേകത ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്ന ഓരോ വിഷയങ്ങളും അനുദിന ജീവിതത്തിൽ പലപ്പോഴും നമ്മുടേതായി മാറുകയും നമ്മെക്കുറിച്ച് ദൈവം എഴുതിയിരിക്കുന്നതായി നമ്മുടെ വിഷയവുമായിട്ട് അധികം ബന്ധമുള്ളതായി നമുക്ക് ബോധ്യമാക്കി തരികയും ചെയ്യുന്ന ഒരു അസാധാരണ കഴിവ് ലോകത്തിലെ മറ്റൊരു പുസ്തകത്തിനുമില്ലാത്തത് വിശുദ്ധ ബൈബിളിനുള്ളത്. ഈ ഗ്രന്ഥം ദൈവത്തിൻ്റെ വചനമാണ്, മനുഷ്യർക്ക് വേണ്ടി ദൈവം തന്ന ഏറ്റവും വലിയ സംഭാവനയാണ് എന്നതിനെ തർക്കമറ്റ നിലയിൽ തെളിയിക്കുന്നതാണ്. എത്രയോ പ്രാവശ്യം ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചു, നമ്മെക്കുറിച്ച് സംസാരിച്ചു, നമ്മുടെ വിഷയമായി തന്നെ ദൈവം സംസാരിച്ചു. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവവും അതിനോട് ബന്ധപ്പെട്ട പല വിഷയങ്ങളും ഞാൻ അനേക സന്ദർഭങ്ങളിൽ വ്യത്യസ്ത വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. പരസ്യസ്ഥലത്ത് പൊതുജനങ്ങളോടും അടച്ചിട്ട ഹോളിനകത്ത് ആത്മാവിൽ ആരാധിക്കുന്ന ദൈവമക്കളോടും ഒരുപോലെ വിഷീഭവിക്കത്തക്ക രീതിയിൽ യേശുക്രിസ്തു സഹിച്ച പ്രാണത്യാഗവും ക്രൂശിൽ സഹിച്ച വേദനകളും അതിനോടനുബന്ധപ്പെട്ട് ദൈവം ചെയ്ത, ദൈവമായ കർത്താവ് ഒരുക്കിയ പല കാര്യങ്ങളും നമ്മെ സംബന്ധിച്ച്, ആത്മീകരെ സംബന്ധിച്ച് പലപ്പോഴും ബലവും ധൈര്യവും തരുന്നത് മാത്രമല്ല, നമുക്കുള്ള അച്ചട്ടായ പ്രവചനം പോലെ ദൈവാത്മാവ് ബോധിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ ഒരു ചരിത്ര സംഭവമാണ്. യേശുക്രിസ്തുവിനെ ക്രൂശിച്ചു, കോടതികളിൽ മാറി മാറി വിസ്തരിച്ചു. കോടതികൾക്ക് കുറ്റമൊന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവപുത്രൻ ഈ ഭൂമിയിൽ വന്നത് മനുഷ്യവർഗത്തിന് പകരം മരിക്കാനാണ്. പാപപരിഹാരത്തിൻ്റെ പരമബലിയായി തീരുവാൻ, പരമയാഗമായി തീരുവാൻ സർവശക്തൻ ജഡമെടുത്ത് ഭൂമിയിൽ വന്നതാണല്ലോ ക്രിസ്തു. കാൽവരി ക്രൂശിൽ ദാരുണമായ പീഡനങ്ങൾക്ക് വിധേയപ്പെട്ട് കർത്താവ് സ്വന്തം തോളിൽ തലചായ്ച്ചു മരിച്ചു. അതുവരെയും ഒരാൾ പോലും ഗെത്സെമന തോട്ടത്തിൽ വെച്ച് പത്രോസ് വാളൂരി മഹാപുരോഹിതൻ്റെ ചേവകനെ വെട്ടിയത് മുതൽ അവിടം കഴിഞ്ഞാൽ പിന്നെ ഒരിടത്ത് പോലും യേശുവിന് അനുകൂലമായി പറയാൻ, അനുകൂലമായി പ്രവർത്തിക്കാൻ യഹൂദന്മാരെ പേടിച്ചിട്ട് റോമാക്കാരെ ഭയപ്പെട്ടിട്ട് ആരും വരുന്നതായി കാണുന്നില്ല. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന പീഡനങ്ങളും കുറ്റവിചാരണകളും കുറ്റം ചാർത്തലുകളും എല്ലാം കഴിഞ്ഞ് എല്ലാവരാലും കൈവിടപ്പെട്ടവനായി, ശിഷ്യന്മാർ ഓടി ഒളിച്ച് ആരാലും സഹായമില്ലാത്തവനായി ഒറ്റയ്ക്ക് രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വന്തം തോളിൽ തല ചായച്ച് പ്രാണനെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ വായിച്ചതിങ്ങനെയാണ്: വൈകുന്നേരമായപ്പോൾ അരിമത്തിയിലെ യോസേപ്പ് വന്നു. ഇനി ഞാൻ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയായി പറയാം. ബൈബിളിൽ സമയത്തെ സൂചിപ്പിക്കാൻ മിക്കവാറും പറയുന്ന പ്രത്യേക പദങ്ങളുണ്ട്. ഇവിടെ ഇതാ പറഞ്ഞിരിക്കുന്ന വൈകുന്നേരമായപ്പോൾ, ചിലപ്പോൾ നേരം വെളുത്തപ്പോൾ, ചിലപ്പോൾ സൂര്യൻ അസ്തമിച്ചപ്പോൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാകും.
വ്യാഖ്യാനമനുസരിച്ച് ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയപ്പെട്ട വാക്കുകൾക്കെല്ലാം വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായ അസാധാരണമായിരിക്കുന്ന അർത്ഥം നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ തോന്നുകയല്ല, ഉളവാക്കിയിട്ടുണ്ട്. ബൈബിളിൻ്റെ വ്യാഖ്യാന രീതി അനുസരിച്ച് വൈകുന്നേരമാകുക എന്ന വാക്ക് തത്വത്തിൽ മനുഷ്യൻ്റെ പ്രവൃത്തികളെല്ലാം അവസാനിക്കുന്ന ഒരു സായാഹ്ന സമയമായി ദൈവത്തിൻ്റെ വചനത്തിലൂടെ ബോധ്യപ്പെടാനിടയായിത്തീരും. വൈകുന്നേരമായപ്പോൾ എന്ന വാക്ക് സൂര്യാസ്തമയം, വൈകുന്നേരം കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട് ഘനീഭവിക്കുകയാണ്. അന്നത്തെ കാലത്ത് ആർക്കും പ്രവർത്തിച്ചു കൂടാൻ കഴിയാത്ത രാത്രി പ്രവൃത്തിയുടെ സമയമല്ല, പ്രതീക്ഷയുടെ സമയമല്ല, ആരെയും കാണാൻ പറ്റുന്ന സമയമല്ല, ആരും കാണാൻ വരുന്ന സമയമല്ല. അതിലേക്ക് കടക്കുന്ന ഒരു വാതിലാണ് വൈകുന്നേരം. വൈകുന്നേരം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരുടെ ഒരു ശുഭകരമായ വേള കൂടെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട് ആരംഭിക്കുകയാണ്. പിന്നെ മണിക്കൂറുകളോളം പ്രവൃത്തികളില്ല, ആരും ആരെയും കാണുന്നില്ല, ആരും എങ്ങോട്ട് യാത്ര ചെയ്യുന്നില്ല. അന്നത്തെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ രാത്രിയല്ല, ഇന്നത്തെ സമയവിവര കണക്കുമല്ല അന്ന്. ഞാൻ ബൈബിളിൻ്റെ പശ്ചാത്തലമാണ് പറയുന്നത്. എല്ലാം കഴിഞ്ഞു, സായാഹ്നത്തിലേക്കെത്തി. ഇനി ഇരുട്ടിൻ്റെ സമയം വരികയാണ്. ഘനീഭവിച്ച ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ, ഇരുട്ടിൻ്റെ ആ നിശബ്ദത, അതിലേക്ക് കടക്കുകയാണ്. എന്തെങ്കിലും ഇന്നത്തെ ദിവസം നടക്കണമെങ്കിൽ വൈകുന്നേരം കൊണ്ട് തീർക്കണം. അല്ല, ഇപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വൈകുന്നേരം കൊണ്ട് കാര്യങ്ങൾ തീർക്കണം. വൈകുന്നേരം കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം തീരുകയാണ്. പിന്നെ അപ്പുറത്തേക്ക് പ്രതീക്ഷകൾ മങ്ങുകയാണ്. എന്നാൽ ഇവിടത്തെ വാചകം, വൈകുന്നേരമായപ്പോൾ അരിമത്തിയിലെ യോസേപ്പ് വന്നു. പ്രിയരെ, ഇന്ന് ഞാൻ ഈ വാക്ക് വായിച്ച് വളരെ ലാളിത്യത്തോടുകൂടെ സാധാരണക്കാരായ ദൈവമക്കൾക്ക് വലിയ ആഴങ്ങളൊന്നുമില്ലെങ്കിലും ആത്മീക ചിന്തകൾ പങ്കുവയ്ക്കാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇപ്രകാരം പറഞ്ഞു: പകലിന് പന്ത്രണ്ട് മണി നേരമുണ്ട്. ഈ സമയത്തൊക്കെ കാത്തിരുന്നിട്ട് അനുകൂലമായിട്ട് ആരും വന്നില്ല. ഒരു വാക്ക് അനുകൂലമായി പറയാൻ, ഒരു വാക്ക് സമാധാനമായി പറയാൻ, ഒന്ന് കൂടെ നിൽക്കാൻ, സാരമില്ലെന്ന് പറയാൻ, ക്രൂശേ കിടക്കുന്ന ഈ കർത്താവിനെ ഒന്ന് പിടിച്ച് പൊക്കി ആണിയൊന്ന് ഊരിയെടുക്കാൻ, ഒന്ന് താഴേക്ക് പിടിച്ച് കിടത്താൻ, ഇതിനൊന്നും ആരെയും കണ്ടില്ല. ഓരോ മണിക്കൂറുകൾ പിന്നിട്ടു. പക്ഷെ വൈകുന്നേരത്തേക്കെത്തി. വൈകുന്നേരമായപ്പോൾ അരിമത്തിയിലെ യോസേപ്പ് വന്നു.
ജീവിതത്തിൻ്റെ ഇന്നൊരു പ്രഭാതത്തിലായിരിക്കും നിങ്ങളിതെല്ലാം കേൾക്കുന്നത്, രാവിലെ സമയത്തായിരിക്കും. ഇന്ന് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിനേക്കാൾ മുമ്പ് എന്നൊന്നും ഇതിനർത്ഥമില്ല. പക്ഷെ ജീവിതത്തിൻ്റെ ഓരോ വിഷയത്തിനും ഒരു സായാഹ്നമുണ്ട്. നമ്മുടെ പ്രതീക്ഷ മങ്ങുന്ന, ഇനി കാത്തിരുന്നിട്ട് കഥയില്ല, നീ എന്നാ നോക്കിയിരിക്കാനാ, ഇത്രയും നേരം നോക്കിയിരുന്നിട്ട് ആരും കണ്ടില്ല, ആരും വന്നില്ലല്ലോ, എല്ലാം തീർന്നല്ലോ, തകർന്നല്ലോ എന്ന് വിചാരിച്ച് മനസ്സുകൊണ്ടെല്ലാം മടക്കി വയ്ക്കുന്ന, അവസാനിച്ചെന്ന് വിചാരിക്കുന്ന നിമിഷം, ഇനി അങ്ങോട്ടാരും വരാനുണ്ടാകില്ല, സമയം തീർന്നു എന്ന് മനസ്സ് പറയുന്ന നിമിഷം, ഏറ്റവും ലാസ്റ്റ് പോയിന്റ്. അപ്പോഴത്തേക്കും അധികാരമുള്ള, നിനക്ക് വേണ്ടി സംസാരിക്കാൻ കഴിവുള്ള, നിനക്ക് വേണ്ടി പറയേണ്ടവരോട് പറയാൻ കരുത്തുള്ള, നിന്റെ ആവശ്യങ്ങൾ ചോദിച്ച് നിയമപരമായി പീലാത്തോസിൽ നിന്ന് അനുവാദമുളവാക്കാൻ കരുത്തുള്ള യോസേപ്പ്, ആരുമാകട്ടെ അത്, വൈകുന്നേരമായപ്പോഴേക്കും എത്തിച്ചേർന്നു. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, എല്ലാ വിഷയത്തിനും ഒരു വൈകുന്നേരമുണ്ട് ബ്രദറെ. എല്ലാ വിഷയത്തിനും ഒരു വൈകുന്നേരമുണ്ട്. നിങ്ങളുടെ കുടുംബ പ്രശ്നം ഇപ്പം നട്ടുച്ചയ്ക്ക് കത്തി നിൽക്കുമായിരിക്കും, ആരും വിട്ടുകൊടുക്കാതെ തമ്മിൽ തമ്മിൽ സൂര്യൻ ഉദിച്ച് തലയ്ക്ക് മീതെ നിൽക്കുന്ന പോലെ തിളച്ച് നിൽക്കുമായിരിക്കും. അപ്പോഴൊന്നും ആരും അനുകൂലമായി പറയുകയില്ല. എല്ലാം കഴിഞ്ഞ് സായാഹ്നാവും. അപ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങും, അങ്ങനെ പറയണ്ടായിരുന്നു, ആരെയും കാണുന്നില്ല, പ്രതീക്ഷിച്ചവരാരും കണ്ടില്ല, നീ അങ്ങ് കയറിക്കോ, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞവരാരും പുറകെ വന്നില്ല, കൈത്താങ്ങൽ തന്നില്ല, ഒരനുകൂലമായി നിന്നില്ല, കൂടെ വന്നില്ല. കൂടെ നിൽക്കാമെന്ന് വാക്ക് പറഞ്ഞവരൊക്കെ വഴിമാറിപ്പോവും. ഇപ്പോൾ വിഷയത്തിൻ്റെ സായാഹ്നത്തിലേക്ക് എത്തിക്കാണും. ഇനി ഇരുട്ട് പരക്കാൻ തുടങ്ങുമായിരിക്കും. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നുമായിരിക്കും. പ്രതീക്ഷ മങ്ങുമായിരിക്കും. നോക്കിയിട്ട് നോക്കട്ടം എത്താൻ പറ്റാത്ത രീതിയിൽ ഇരുട്ട് പരക്കുമായിരിക്കും നിൻ്റെ വിഷയത്തിൽ. പേടിക്കണ്ട. ഇരുട്ട് ഘനീഭവിക്കുന്നതിനേക്കാൾ മുമ്പ്, സൂര്യൻ മുഴുവനായി മറയുന്നതിനേക്കാൾ മുമ്പ്, പകൽ യാത്ര പറയുകയും ഇരുട്ട് കയറി വരികയും ചെയ്യുന്നതിനേക്കാൾ തൊട്ട് മുമ്പൊരു സമയമുണ്ടല്ലോ, അതല്ലേ വൈകുന്നേരം. ഇരുട്ട് അധികാരം പിടിമുറുക്കുന്നതിനേക്കാൾ മുമ്പ്, സൂര്യൻ കണ്ണിന് മറയുന്നതിനേക്കാൾ മുമ്പ് വരേണ്ടവൻ വരും. വൈകുന്നേരമായി. നിൻ്റെ വിഷയത്തിൻ്റെ, നിൻ്റെ ജീവിതത്തിൻ്റെ, നിൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൻ്റെ, നീ വെച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിൻ്റെ വൈകുന്നേരമായി. പ്രതീക്ഷിക്ക്, ഇരുട്ടിന് മുമ്പ് വരേണ്ടവൻ വരും. കരുതേണ്ടവൻ കരും, സഹായിക്കേണ്ടവൻ സഹായിക്കും. വൈകുന്നേരമായപ്പോൾ അരിമത്തിയിലെ യോസേപ്പ് വന്നു. നിങ്ങളുടെ ജീവിതത്തിലും പ്രതീക്ഷിക്കാത്ത ആരെയോ ദൈവം കരുതി വെച്ചിട്ടുണ്ട്.
ഇരുട്ടിന് മുമ്പ് അവൻ വരും ജീവിതത്തിലേക്ക്, പ്രശ്നത്തിൽ ഇടപെടാൻ, പരിഹരിക്കാൻ, ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗം നിൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിപ്പാൻ. അടുത്ത തലങ്ങളിലേക്ക് ഇവിടം മുതൽ ഉയർപ്പിൻ്റെ പണി ആരംഭിക്കുക കേട്ടോ, യേശുവിൻ്റെ നാമത്തിൽ. ഇതുവരെ മരണത്തിൻ്റെ പദ്ധതികളായിരുന്നു, എന്നാൽ യോസേപ്പ് വന്നതോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പരിപാടികൾ ആരംഭിക്കുക യേശുവിൻ്റെ നാമത്തിൽ. ഞാനതങ്ങനെ പറയുന്നു. നിൻ്റെ അടുക്കലേക്ക് ദൈവം ആരെ അയക്കുക? അവിടെ മുതൽ ശവാടക്കല്ല, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പദ്ധതി ആരംഭിക്കുകയാണ്. സ്വർഗ്ഗം അത് ചെയ്യും, ഞാനത് വിശ്വസിക്കുന്നു. മനസ്സിലായവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഇല്ലെങ്കിൽ ഒന്നോടെ, ഇതിൻ്റെ പകുതിക്ക് ശേഷമാണെങ്കിലും ഒന്നോടെ കേൾക്ക്, ദൈവം സംസാരിക്കും. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ഭാഗത്തെഴുതിയിരിക്കുന്നത് പോലെ ഉയർപ്പിൻ്റെ പദ്ധതികൾ ആരംഭിക്കട്ടെ. ഇവിടെ നിന്ന് മറ്റൊരധ്യായം തുടങ്ങട്ടെ. വൈകുന്നേരമായി അപ്പ, പലരുടെയും വിഷയത്തിൻ്റെ, പലരുടെയും ജീവിതത്തിൻ്റെ, പലരുടെയും ഭാഗത്തിന്റെ വൈകുന്നേരമായി. ഇതാണ് റൈറ്റ് ടൈം. യോസേപ്പ് വരേണ്ട, ക്രൂശെ നിറക്കേണ്ട, മറ്റൊരു തലം ആരംഭിക്കണ്ട. ആരുമില്ലെന്ന് തോന്നിയിടത്ത് ആരൊക്കെ ഉണ്ടെന്ന് ചരിത്രത്തിന് തെളിയിച്ചു കൊടുത്ത ആ നിമിഷം ഇവിടെ ആരംഭിക്കട്ടെ, ഓഗസ്റ്റിൽ ആരംഭിക്കട്ടെ. സ്വർഗം അത് ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.